നമ്മ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ നമ്മ മലക്കപ്പാറ കഴിഞ്ഞിട്ടൊരു ഡാമിന്റെ അടുത്ത് എത്തിയേക്കായിരുന്നില്ല. ആ ഡാമിന്റെ താഴ്വാരത്ത് കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വെള്ളമില്ലാതെ ഉണങ്ങി കിടക്കാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഴികളിൽ കുറച്ച് വെള്ളം. ആ ഒരു കാഴ്ചയും കണ്ടിരിക്കണ നിങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടാ ശരിക്കും വെള്ളം വറ്റി കിടക്കണ്. വേനലിന്റെ പവറാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ നിറച്ച് വെള്ളം ഒരിക്കുള്ളൂ. ആ ഭാഗത്താണ് ഇപ്പോൾ ശരിക്കും ഡാമിന്റെ അടിഭാഗമൊക്കെ ശരിക്കും നമുക്ക് കാണാം. വെള്ളം ശരിക്കും വറ്റി കിടക്കാണ്. ഇതേപോലെ ഇങ്ങനെ വറ്റാറില്ലെന്നാണ് പറഞ്ഞു കേട്ടത്. അല്ല, ശരിക്കും വെള്ളം വറ്റി കിടക്കണ്. അവിടുന്ന് ആനകളൊക്കെ വെള്ളം കുടിക്കാൻ തന്നെയാണ്. ഇതിപ്പോൾ ശരിക്കും കുത്തനായി കിടക്കണ്. ആ ഓരോ വരി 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 പോലെ കാണുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടം വരെയൊക്കെ വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ വറ്റി കിടക്കണതിന്റെ പേരിൽ ശരിക്കും താന്നാണ് വെള്ളം കിടക്കണത്.
ദിവസം ആള് വരും. ദേടോ ഇപ്പോഴും ജില്ലുപ്പിയൊക്കെ ഉണ്ട്.
ഒരാളിത് റോഡിന്റെ വക്കത്ത് കയറി നിന്ന് ഫോട്ടോഷൂട്ട് എടുത്തോണ്ടിരിക്കണ്ട.
ഇതൊക്കെ ഡാമിന്റെ ഉള്ളിൽ തന്നെയല്ലേ?
അച്ചു പ്രകൃതി രമണീയമായ കാഴ്ചകളെല്ലാം ഒപ്പിയെടുത്തോണ്ടിരിക്കണം. ഇത്തിരി അകലെയായിട്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ കാണുന്നുണ്ട്. അത് സൂം ചെയ്തുകൊണ്ടിരിക്കണം അച്ചു. കണ്ടോ, ഒരു നീരുറവ കാട്ടിൽ നിന്ന് തന്നെയാണ്. അത് മാത്രമേ ഇവിടെ ആകെ കാണാനുള്ളൂ. ഇപ്പം വേറെ എങ്ങും വെള്ളമില്ല.
പോയി എടുക്കണല്ലേ?
ഈ തട്ടുകെട്ട് പോണ പോലെ കാണുന്ന ഭാഗത്തൊക്കെ വെള്ളം വരുന്നുണ്ടാ. അതൊക്കെയാണ് ഇപ്പോൾ ഈ വറ്റി വറ്റി ഇത്രയും താഴെയായിട്ട് നിൽക്കണത്. ഇവിടെ നല്ല കൂളിംഗ് ആണ്. ഇത്രയും വെയിലാണെങ്കിലും നല്ല കൂളിംഗ് ആണ് ഇവിടെ. അതുകൊണ്ട് വെയിലറിയണില്ല. നമ്മ വാൽപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഭാഗത്താണ് ഈ കാഴ്ച കാണുന്നത് കേട്ടോ. ഒരു ഭാഗം കുത്തനെ മലയാണ്. അവിടെ പാറക്കെട്ട് വെട്ടി നിർത്തിയാണ് ഇവിടെ റോഡ് റെഡിയാക്കിയാണ്. നമ്മുടെ കിലുക്കാൻ പറ്റിയാണ്ടി കാണണ.
ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ.
ഞാൻ ചെന്നാ കുമ്മട്ടിങ്ങാണ്.
കാട്ടുകുമ്മട്ടിങ്ങ.
നല്ല വിഷക്കായാണെന്നോ കൊണ്ടാ.
തുടങ്ങാൻ പറഞ്ഞു.
ദേ പോന്നു.
പറിച്ചെടുത്ത്.
മുള്ളു മുള്ളു പോലെയൊക്കെ ഉണ്ട്.
ഇത് കാട്ടുകുമ്മട്ടിങ്ങന്ന് പറയും.
കാട്ടുകുമ്മട്ടിങ്ങ.
കാട്ടുകുമ്മട്ടിങ്ങ.
ഇത്
ഇത് ഞങ്ങള് പൂജക്ക് എടുക്കാറുണ്ട്, ഇതിനു വേണ്ടി വന്നതാണെന്ന്. കുമ്പളങ്ങ എന്ത് സാധനം എടുക്കും, കുമ്പളങ്ങ എടുക്കൂല.
കുഷ്മാണ്ട കുഷ്മാണ്ട.
നമ്മ അങ്ങനെ അവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതേ വാൽപ്പാറ ടൗണിലെത്തിയേട്ടാ. വാൽപ്പാറ ടൗണിലെത്തി ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴാണ് ഒരു മസാല ദോശയും കൊണ്ട് ഒരു എലി മാളത്തിലോട്ട് കയറി പോകണുണ്ട്.
മാറ് മാറ് മാറ്.
ആള് ഇപ്പം നമ്മളെ കണ്ടപ്പോൾ ഉള്ളിൽ നിന്ന് പതുക്കെ വന്ന് നമ്മളെ നോക്കണുണ്ട്. ആ മസാല ദോശ എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോകണം, അതിനുള്ള തത്രപ്പാടിലാണ്. ഒരെണ്ണം കൊണ്ടുപോയിട്ട് ആള് അത് നമ്മൾ നോക്കിന്ന്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മൾ ചിത്രീകരിച്ച വീഡിയോ. ബാക്കിയുള്ള മസാല ദോശ നമ്മൾ ആ മാളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അടിപൊളി. ഒന്നും കാണാൻ പറ്റുന്നില്ലേ?
പിന്നെ പോകുമ്പോൾ കണ്ട ചുറ്റും കോടയാണ്, ഭയങ്കര കോട എന്ന് വെച്ചാൽ ഭയങ്കര കോട.
നോക്കണോ നോക്കിക്കോ.
നമുക്കധികം കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ പെട്ടെന്ന് കോട വന്ന് മറിഞ്ഞ പ്രദേശം. നല്ല കൂളിംഗ് ആയി ഇവിടെ. കാലാവസ്ഥ പെട്ടെന്ന് തന്നെ മാറി. സംഭവം അടിപൊളി. ഈ ചൂടിനകത്ത് ഇങ്ങനെ ഒരു കോട കിട്ടിയപ്പോൾ നല്ല അടിപൊളി ആശ്വാസമായി, നല്ല തണവ്. കണ്ട അവിടെ ഒരു ചെറിയ ഗ്രാമമൊക്കെ ഉണ്ട്. അതെന്താന്ന് നമുക്ക് ക്ലിയറായിട്ട് വ്യക്തമാവണില്ല അവിടുത്തെ കാഴ്ചകളൊക്കെ. കണ്ടോ, കണ്ണ് മൂടിപ്പോണ പോലെയുള്ള കോടകളാണ്.
എടോ ഇത് വേണോ? മുറുക്കണോ?
ഓക്കെ.
കപ്പലണ്ടി വറുത്തത്.
സംഗതിയൊന്നുമല്ലെങ്കിലും ബാഗ് കിടക്കുമ്പോ ഒരു ഗെറ്റപ്പാണല്ലേ.
ഞാൻ എന്നിട്ട് കൈയിട്ട് വരുമോ? ഒതുങ്ങിക്കോനെ. മറ്റേ ദിവസം മയിലുണ്ട് അരച്ചത്
അകത്ത് കയറി ഇരിക്കണത്
പൈസ കൊടുക്കണം.
അതല്ല, അകത്ത് കയറി ഇരിക്കണത്.
വേണ്ട, വേണ്ട, വേണ്ട. ഛർദിക്കും. അതേ, ഞാൻ ഛർദിക്കും. ഇപ്പൊ തന്നെ വണ്ടി യാത്ര ചെയ്തിട്ട് എന്തോ
വന്നേ മോനെ.
അങ്ങനെ നമ്മുടെ യാത്രക്കിടയിൽ നമ്മൊരു സ്ഥലത്ത് വണ്ടി ഒതുക്കിയൊക്കെ. ഇവിടെ കോടയൊക്കെ പോയി നല്ല സെറ്റ് സ്ഥലം. എല്ലാവരും വണ്ടി നിർത്തിയിട്ടുണ്ട്. ഒരു ചായക്കടയുണ്ട്, ഇതേ ബജ്ജി മുളകൊക്കെ പൊരിച്ചിട്ടുണ്ട്. കുറേ പേര് ഇവിടെ തേനൊക്കെ വെക്കാൻ നിൽപ്പുണ്ട്. നല്ല നാച്ചുറൽ തേനാണെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് പേരൊക്കെ മേടിക്കുന്നുണ്ട്. നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കേണ്ട. സംഭവം എന്തെങ്കിലും നല്ല അടിപൊളി സ്ഥലം, നല്ല ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്നൊക്കെ പറയാം. അമ്മാതിരി സ്ഥലം, നല്ല രസമുള്ള സ്ഥലം. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുകയാണ്. കാരണം വന്നൊഴുക്കി കുറേ സ്ഥലങ്ങളിലൊന്നും നമുക്കൊന്നും കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ കോടയാണെന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കാണുകയും ചെയ്തില്ല. ഇത് നോക്കിയേ, നല്ല കിലുക്കം വ്യൂ ആണ് ഇവിടെ. അതുകൊണ്ട് വന്നവരെല്ലാവരും ഇവിടെ വണ്ടി നിർത്തണമുണ്ട്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. മറ്റേ തേൻ കച്ചവടം ചെയ്യാനാണ് ഇവിടെ കൂടുതൽ പേര് നിൽക്കുന്നത്. അവരുടെ വണ്ടിയിലാകെ തേൻകൂട് ഉൾപ്പെടെ അവർ പൊട്ടിച്ചുകൊണ്ട് വെച്ചാക്കിയാണ്. എന്നിട്ടാണ് കച്ചവടം നടത്തുന്നത്. അങ്ങനെ നമ്മ വാൽപ്പാറയിൽ നിന്ന് ഒരേ ഹെയർ പിൻ ഇറങ്ങിക്കൊണ്ടിരിക്കണ്ട. അപ്പം അതിനിടയിൽ ഒന്ന് ചായ കുടിക്കാൻ നിർത്തിയാണ്. ഇത്ര നേരം നല്ല കോടയായിരുന്നു, അതുകൊണ്ട് ഒന്നും എടുത്ത് കാണിക്കാൻ പറ്റണ്ടായില്ല. ഫുൾ കോടയായിരുന്നു. ഇതേ കോട മാറിയപ്പോൾ കണ്ട ഫുൾ തേയിലത്തോട്ടം, നല്ല അടിപൊളി വ്യൂ കിട്ടിയിട്ടുണ്ട്. അതാണ് നിങ്ങളിന്ന് കാണിക്കണേ കേട്ടാ. സംഭവം നല്ല അടിപൊളി യാത്ര. ഭയങ്കര തണവാണ്, ഭയങ്കര വെച്ചാൽ ഭയങ്കര തണവാണ്. കോട മാറിയപ്പോഴാണൊന്ന് നിങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാൻ തുടങ്ങിയത്. ഇതേ നമ്മുടെ കൂടെ വന്നത് മുത്തൻ ടീമൊക്കെ അതേ നല്ല ഫോട്ടോഷൂട്ടിലാണ് കേട്ടാ. മുത്തേ, തണവ് എങ്ങനെയുണ്ട്?
സൂപ്പർ സ്ഥലം.
സൂപ്പർ സ്ഥലമല്ലേ? തണവ് എങ്ങനെയുണ്ടാ?
പിന്നെ ഓ തണുത്തിട്ടല്ല.
എൻ്റെ അമ്മോ, ഇനിയിപ്പോൾ നമുക്ക് പഴനിയിലെത്തണം. വൈകുന്നേരം ആവുന്നു നല്ല പഴനിയിലെത്തണം. പഴനിയിലാണ് സ്റ്റേ വിചാരിച്ചേക്കണം. ഇനി പഴനി ചെന്നിട്ട് എങ്ങനെയൊക്കെ നോക്കണം. തിരക്കണ്ടെന്നൊക്കെ ഉണ്ട്, തിരക്കണ്ടെന്നൊക്കെ പറയണ്ടായി. പിന്നെ ദേ ഇവിടെ വേണ്ട ലൈൻ കമ്പിയുടെ മുകളിൽ കുറേ കിളികളിരിപ്പുണ്ട്. എന്താന്ന് നോക്കട്ടെ. വേണ്ട.
ഞാൻ ആദ്യമായിട്ടാണ് വന്നിനെ കാണുന്നവിടെ.
ഉണ്ടാവാറുണ്ട്. ആ, ഞങ്ങളിവിടെ കാണാറുണ്ട്.
ആ.
ആ കണ്ണത്രയും വലുത് വേണ്ടായിരുന്നു.
അങ്ങനെ വന്നൊഴുക്കി കാട്ടിലേതോ കടുവ പോലെ തോന്നി നമുക്ക്. ഇതേ സംഭവം ഒളിച്ചിരിപ്പുണ്ട്. കണ്ടാ, കടുവ ഇറങ്ങണ സ്ഥലമൊന്നും വെച്ചിട്ടുണ്ടായി. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മതേ ചുരം ഇറങ്ങിട്ടാ. അങ്ങനെ വാൽപ്പാറ ചുരം ഇറങ്ങി നമ്മ നേരെ പഴനിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
താഴെ നമുക്ക് വലിയൊരു ഡാമൊക്കെ കാണാം. ആ കാഴ്ചകൾ ആസ്വദിച്ചാണ് നമ്മൾ ഈ ചുരം ഇറങ്ങണത്. ബാക്കി ഇനിയിപ്പോൾ പഴനി ചെന്നിട്ട് അവിടുത്തെ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല എന്ന് പറയുന്നുണ്ട്, ക്യാമറ അലൗഡ് അല്ലെന്ന് പറയുന്നുണ്ട്. പറ്റിയാൽ അവിടുത്തെ കാഴ്ചയും കാണിക്കും. അതല്ലെങ്കിൽ നമ്മൾ വന്നത് ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ പാലക്കാട് വഴിയായിരിക്കും, അല്ലെങ്കിൽ ചിന്നാറ് വഴി. അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇനി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കണത്. എന്തായാലും ദേ നമ്മ ഓരോ ഹെയർ പിന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റു കാഴ്ചകളായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. നമ്മൾക്ക് നിങ്ങൾ എല്ലാവരും ഇപ്പം തന്നെ സപ്പോർട്ട് എപ്പോഴും നമുക്ക് ഉണ്ടാവണമെന്ന് പറയണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.
ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ബൈ.
എനിക്കെടുത്ത് അറിയില്ല മുത്തേ.
എഡിറ്റ് മാസ്റ്റർ ഉണ്ട് ഇവിടെ.